എല്ലാ പ്രവാസികൾക്കും ഉപകാരപ്പെടുന്ന ഒന്ന് രണ്ട് വിഷയങ്ങളുമായിട്ടാണ് ഇന്ന് നിങ്ങൾ മുമ്പിലോട്ട് വന്നിട്ടുള്ളത്. എല്ലാവർക്കും എസ് പി ആർ kuwait ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ എം കുഞ്ഞി kuwait ഇൽ നിന്നും. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചെങ്കിൽ, നമ്മൾ പ്രവാസികൾ നമുക്കായി ഒന്നും ചെയ്തു വെക്കുന്നില്ല. വിരലിലെണ്ണാവുന്ന ആൾക്കാർ ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്മൾ നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാർക്കും കുടുംബക്കാർക്കും ഒക്കെ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. അതായത് ഇനിയും ഒരുപാട് പ്രവാസികൾ നോർക്ക കാർഡ് എടുക്കാനും അതുപോലെ തന്നെ ക്ഷേമനിധിയിൽ അംഗത്വം എടുക്കാനും ഒത്തിരി ആൾക്കാർ ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ ഇന്ന് യാദൃശ്ചികമായിട്ട് ഞാൻ kasaragod ജില്ലാ കെ എം സി സിയുടെ ഒരു സെമിനാറിൽ പങ്കെടുക്കാനിടയായി. അപ്പോൾ അവിടെ ഈ നോർക്ക കാർഡും അതുപോലെ തന്നെ ക്ഷേമനിധിയെ കുറിച്ചിട്ടുള്ള ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരുപാട് പ്രവാസി സംഘടനകളും കൂട്ടായ്മകളും വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്നാലും ഇനിയും എടുക്കാൻ ഒത്തിരി ആൾക്കാരുണ്ട്. എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന പ്രവാസികളോട് എന്നെ നോർക്ക കാർഡ് എടുത്തിട്ടില്ലെങ്കിൽ, അതുപോലെ അതുപോലെ തന്നെ ഈ ക്ഷേമനിധിയിൽ അംഗത്വം എടുത്തിട്ടില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ അവരെ കൊണ്ട് എടുപ്പിക്കണം. ഇനി ഓൺലൈനിൽ അവരവരൊക്കെ എടുക്കാൻ അറിയുന്നില്ലെങ്കിൽ kuwait ഇൽ ഒരുപാട് ആൾക്കാർ ഇത് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളെ അറിവിൽ ആരും ഇല്ലെങ്കിൽ എൻ്റെ വീഡിയോക്ക് താഴെ കമൻറ്റ് അടിച്ചോളൂ. ഇത് ചെയ്തു കൊടുക്കുന്ന ആൾക്കാരുടെ നമ്പർ ഞാൻ കമൻറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ സെമിനാറിൽ ഇതുമായി ബന്ധപ്പെട്ടായിരുന്നു ഒരുപാട് വിഷയങ്ങൾ സംസാരിച്ചത്, ഇതിൻ്റെ ബെനിഫിറ്റും കാര്യങ്ങളും ഒക്കെ. നമ്മളിപ്പോൾ ഈ പ്രവാസ ലോകത്ത് ജോലി ചെയ്യുമ്പോൾ നമുക്ക് മാസം മാസം ശമ്പളമൊക്കെ കിട്ടുന്നുണ്ടാവും. നമ്മൾ ഇതൊക്കെ നിർത്തി നാട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് ഒരു പ്രായമൊക്കെ ആകുമ്പോൾ മാസം മാസം ഒരു പെൻഷനൊക്കെ കിട്ടുമ്പോൾ അത് വലിയൊരു ഉപകാരമായിരിക്കും. നമുക്ക് ഒരു നൂറ് രൂപക്ക് വലിയ വിലയായിരിക്കും ആ സമയത്ത്. കാരണം നമുക്ക് മാസം മാസം ശമ്പളമോ അല്ലെങ്കിൽ വരുമാനം ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ കിട്ടുന്ന പെൻഷൻ അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ യൂട്യൂബിലൊക്കെ ഉണ്ട്. എങ്കിലും നിങ്ങളൊരു ഓർമ്മപ്പെടുത്തൽ മാത്രം ഇത് ആ ഒരു സെമിനാർ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
എന്താണ് നോർക്ക കാർഡ്, എന്താണ് ക്ഷേമനിധി കാർഡ്? പലരുടെയും വിചാരം നോർക്ക കാർഡ് എടുത്തത് കൊണ്ട് മാത്രം നമുക്ക് പെൻഷൻ ലഭിക്കുന്നു എന്നാണ്. എനിക്ക് പലരെയും അറിയാം, നോർക്ക കാർഡ് എടുത്ത്, ഞങ്ങൾക്ക് നോർക്ക കാർഡ് ഉണ്ട്, പത്ത് വർഷം മുമ്പേ നോർക്ക കാർഡ് എടുത്താണ്, എനിക്ക് പെൻഷൻ വേണം എന്ന് കരുതി വേണമെന്ന് പറഞ്ഞ് ക്ഷേമനിധിൻ്റെ ഓഫീസിലും നോർക്കൻ്റെ ഓഫീസിലും കയറി ഇറങ്ങിയ ഒരുപാട് ആൾക്കാർ എനിക്കറിയാം. പക്ഷെ നോർക്കയിൽ ചേർന്നത് കൊണ്ട് മാത്രം നമുക്ക് പെൻഷൻ കിട്ടില്ല. പെൻഷൻ ലഭിക്കണമെങ്കിൽ ഈ പ്രവാസി ക്ഷേമനിധി എന്ന കാർഡ്, രണ്ട് കാർഡാണ്. ഇതാണ് നോർക്കൻ്റെ കാർഡ്. ഇത് മുമ്പ് ഒരു റോസ് റോസ് റെഡ് കളർ കാർഡാണ് ഉണ്ടായത്, ഇപ്പോൾ അത് നീല കളർ കാർഡായി മാറിയിട്ടുണ്ട്. ഇത് പ്രവാസി ക്ഷേമനിധി കാർഡ്. ഞാൻ കുറച്ചും കൂടി കാണിച്ചു തരുന്ന ആൾക്കാർ കുറച്ചും കുറച്ചും കൂടി വ്യക്തമാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾ ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതാണ് പ്രവാസി ക്ഷേമനിധി കാർഡ്. ഈ കാർഡിലാണ് നമ്മൾ മാസം മാസം മുന്നൂറ്റി അമ്പത് രൂപ വെച്ച് അടക്കേണ്ടത്. ഗൾഫിൽ ഉണ്ടായിരിക്കെ നമ്മൾ അംഗത്വം എടുത്താൽ മാസം മുന്നൂറ്റി അമ്പത് രൂപ അതിലേക്ക് അടക്കണം.
ഇനി പിന്നെ ഇവിടുന്ന് ക്യാൻസലാക്കി പോയി, നിങ്ങൾ ക്യാൻസലാക്കി പോയാൽ നമ്മൾ കുറേ സുഹൃത്തുക്കളുണ്ടാവും. അപ്പോൾ ക്യാൻസലാക്കിയിട്ട് പോയി രണ്ട് വർഷം ഇവിടെ നിന്ന്, രണ്ട് വർഷത്തിൽ കൂടുതൽ ഇവിടെ നിന്ന് ക്യാൻസലാക്കി പോയ ആളാണെങ്കിൽ അറുപത് വയസ്സായിട്ടില്ലെങ്കിൽ അവർക്ക് ഇപ്പോഴും നാട്ടിൽ നിന്ന് അപേക്ഷിക്കാം. അവർക്ക് അപേക്ഷിച്ചാൽ ഇപ്പൊ നിലവിൽ ഇവിടെ kuwait ഇലുള്ളവർ പ്രവാസിയായിരിക്കെ അംഗത്വം എടുത്താൽ മാസം മുന്നൂറ്റമ്പതും എക്സ് പ്രവാസികൾക്ക് ക്യാൻസലാക്കി പോയ പ്രവാസികൾക്ക് മാസത്തിൽ ഇരുന്നൂറ് രൂപ മാത്രം അടച്ചാൽ മതി. അവർക്ക് മൂവാ മൂവായിരം പെൻഷനും പ്രവാസിയായിരിക്കെ അപേക്ഷിച്ചവർക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് പെൻഷൻ കിട്ടുന്നത്. ഓക്കെ, പെൻഷന് പുറമെ അതിൽ വേറെയും കുറേ ധനസഹായങ്ങളുണ്ട്. നമ്മളിതിൽ അംഗത്വം, ക്ഷേമനിധിയിൽ അംഗത്വം എടുത്തതിന് ശേഷം നമ്മൾ പിന്നെ നമ്മുടെ വിദ്യാഭ്യാസ, നമ്മളെ മക്കൾക്ക് വിദ്യാഭ്യാസ സഹായത്തിൻ്റെ അതിന് സ്കോളർഷിപ്പ്, നല്ല മാർക്കൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ അതിന് സ്കോളർഷിപ്പ് പത്ത് പതിനഞ്ചായിരം രൂപ സ്കോളർഷിപ്പ് കിട്ടും. അതുപോലെ തന്നെ ചെറിയ ചെറിയ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അമ്പതിനായിരം രൂപ വരെ ചികിത്സ സഹായം ഈ കാർഡ് കൊണ്ട് കിട്ടും. അതുപോലെ തന്നെ ഭവന സഹായങ്ങൾ, വലിയ വലിയ സഹായങ്ങളല്ലെങ്കിലും ചെറിയൊരു സഹായം ഇത് ഇത് വെച്ചിട്ട് നമുക്ക് ഓൺലൈനിൽ തന്നെ അപേക്ഷ കൊടുക്കാം. ഓക്കെ, പിന്നെ അതുകൂടാതെ നമ്മുടെ നാട്ടിലെ നാട്ടിലെ പെൻഷൻ, നമ്മളെ സാമൂഹ്യ സുരക്ഷാ പെൻഷന് ആയിരം ആയിരത്തി അറുന്നൂറ് രൂപയാണ് കിട്ടുന്നത്. നമ്മൾ ഒരു പ്രവാസികൾക്കും ഇപ്പോൾ അത് കിട്ടുന്നില്ല. കാരണം വീട്ടിൽ കാറുണ്ട്, എ സി ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് കണ്ടമാനം റിജക്ഷൻ വരുന്നത്. അപ്പോൾ ആ ഒരു മോഹം നിങ്ങൾ മാറ്റി വെച്ചുകൊണ്ട് ഈ ക്ഷേമനിധിൻ്റെ കാർഡ് എല്ലാവരും എടുക്കണം. ഏ ഇതിൻ്റെ കൂടുതൽ ആനുകൂല്യ ആനുകൂല്യങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ മറ്റു പെൻഷനുകൾ നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങുന്ന പെൻഷന് നമ്മൾ വാങ്ങുന്ന നമ്മൾ മരണപ്പെടുന്നതോടുകൂടി ആ പെൻഷൻ അവിടെ അവസാനിച്ചു. ഈ പെൻഷൻ അങ്ങനെയല്ല. നിലവിലെ ഒരാൾ മൂവായിരത്തഞ്ഞൂറ് രൂപ അയ്യായിരം രൂപ പെൻഷൻ വാങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ മരണപ്പെടുന്നതോടുകൂടി നമ്മുടെ നോമിനിയായിട്ട് മകളെയാണോ മകനെയാണോ വൈഫിനെയാണോ ആരെയാണ് വെക്കുന്നത്, അവർക്ക് അതിൻ്റെ നേരെ പകുതി അവർക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഈ പെൻഷൻ നിൽക്കുന്നില്ല. നിങ്ങൾ മരണം മരണപ്പെട്ടാൽ നമ്മുടെ ആശ്രിതർക്ക് ആ പെൻഷൻ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പം നാൽപ്പത് വയസ്സിൽ ചേർന്നു, നാൽപ്പത്തഞ്ച് വയസ്സിൽ മരണപ്പെട്ടു പോയാൽ നമ്മൾ അട കൃത്യമായിട്ട് അടച്ചു മരണപ്പെട്ടു പോയാൽ പിന്നെ നമ്മളിത് അടക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾ നിങ്ങൾ ആ നോമിനി ഇതിന് വേണ്ട അപേക്ഷ കൊടുത്താൽ ആ പെൻഷൻ അവർക്ക് കിട്ടും. അതുകൂടാതെ ഞാൻ പറഞ്ഞ പോലെ വിദ്യാഭ്യാസ സഹായങ്ങൾ, സ്കോളർഷിപ്പുകൾ, വിവാഹധന സഹായങ്ങൾ, അങ്ങനെ ഒരുപാട് ആനുകൂല്യങ്ങൾ ഈ കാർഡ് കൊണ്ട് നമുക്ക് ലഭിക്കും. പിന്നെ പലരും ചോദിക്കുകയാണ് ഏഴായിരം രൂപ എങ്ങനെയാണ് പെൻഷൻ കിട്ടുന്നതെന്ന്. ഒരു അമ്പത്തഞ്ച് വയസ്സിൽ ചേർന്ന ഒരാൾക്ക് അറുപത് വയസ്സ് വരെ അടക്കണം, അഞ്ച് വയസ്സ് ആ അഞ്ച് വർഷം അടക്കരുത്, അവർക്കാണ് ഈ മൂവായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ ലഭിക്കുന്നത്. ഒരു അമ്പത് വയസ്സിൽ ചേർന്ന ആളാണെങ്കിൽ അമ്പത്തഞ്ചാകുമ്പം അദ്ദേഹത്തിന് എലിജിബിളായി, പെൻഷൻ എലിജിബിളായി. പക്ഷെ നിർത്താൻ, പൈസ അടക്കുന്നത് നിർത്താൻ പാടില്ല. പലരും ചോദിക്കുന്നതാണ് അഞ്ച് വർഷം മാത്രം അടച്ചാൽ പോരെ, അഞ്ച് വർഷം അടച്ചാൽ പോരെന്ന്. ഈ അഞ്ച് വർഷം ആർക്കാണ് അടക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ അമ്പത് വയസ്സിൽ ചേർന്ന ഒരാളാണെങ്കിൽ അമ്പത്തഞ്ചിൽ അവർക്ക് എലിജിബിളായി, ബാക്കി അങ്ങോട്ടേക്ക് അഞ്ച് വർഷം അറുപത് വയസ്സ് വരെ അടക്കണം. അപ്പം അഞ്ചും അഞ്ചും പത്ത് വർഷമാണ്. അപ്പോൾ ആദ്യത്തെ അഞ്ച് വർഷത്തെ മൂവായിരത്തി അഞ്ഞൂറും പിന്നെ ഈ മൂവായിരത്തി അഞ്ഞൂറിൻ്റെ മൂന്ന് ശതമാനം ഏകദേശം നൂറ്റി നൂറ്റി അഞ്ച് രൂപയാണ് വരല്. ആ നൂറ്റഞ്ച് രൂപ അഞ്ച് മാ അഞ്ച് വർഷത്തെ നൂറ്റഞ്ച് അഞ്ഞൂറ്റി സംതിങ് റുപ്പീസ്. അപ്പം മൂവായിരത്തി അഞ്ഞൂറും അഞ്ഞൂറ്റി സംതിങ്ങും നാലായിരത്തി നാലായിരം റുപ്യ അവർക്ക് പെൻഷൻ ലഭിക്കും. അങ്ങനെ അതും നേരത്തെ ചേരുന്ന ആൾക്ക് അതിനനുസരിച്ച് അങ്ങനെ കൂടി കൂടി മാക്സിമം ഏഴായിരം രൂപ വരെ അവർക്ക് പെൻഷൻ ലഭിക്കും. ഇന്നും നാലായിരത്തി അഞ്ഞൂറും നാലായിരത്തി എഴുന്നൂറും വാങ്ങുന്ന ആൾക്കാരെ എനിക്കറിയാം. എൻ്റെ എൻ്റെ ഞാൻ ഞാൻ ചേർത്ത ആൾക്കാർ ഇപ്പം നാലായിരത്തി എഴുന്നൂറ് വാങ്ങുന്ന ആൾക്കാരുണ്ട്. രണ്ടായിരത്തി ഒമ്പതിൽ ഈ സ്കീം ആരംഭിക്കുമ്പം വെറും ആയിരം രൂപയാണ് പെൻഷൻ. അന്ന് എല്ലാവരും പുച്ഛിച്ച് തള്ളി, ആരും ചേർന്നിട്ടില്ല, അതിനേക്കാളും കൂടുതൽ മറ്റ് പെൻഷൻ കിട്ടുന്നെന്ന് കരുതി ആരും ചേരാ ആരും ചേരാറില്ല. പിന്നീട് അത് രണ്ടായിരം രൂപ പെൻഷനാക്കി. രണ്ടായിരം രൂപയിൽ നിന്ന് ഇപ്പം രണ്ട് വർഷം മുമ്പേ അത് മൂവായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മുതൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷനാക്കി മാറ്റിയിട്ടുണ്ട്. മാറി മാറി വരുന്ന സർക്കാരുകൾ എന്തായാലും ഈ പ്രവാസികൾക്ക് മറ്റു സ്കീമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ സ്കീം തന്നെ ഒന്നും കൂടെ ഡെവലപ്പ് ചെയ്ത് ഒരു അയ്യായിരം വരെ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് മാക്സിമം നമുക്ക് പത്തായിരം രൂപ വരെ പെൻഷൻ വാങ്ങേണ്ട അവസ്ഥയിലേക്ക് നമുക്ക് എത്തും. അപ്പം നമ്മളെന്താ ചെയ്യുക, പെൻഷൻ അപേക്ഷിച്ചാൽ മാത്രം പോരാ, ആ കാർഡ് കാർഡ് മാത്രം എടുത്താൽ പോരാ, കൃത്യമായിട്ട് അതിൽ മാസം മൂവായിരത്തി അഞ്ഞൂറ് രൂപ അടക്കണം, സോറി മുന്നൂറ്റി അമ്പത് രൂപ അടക്കണം. അത് നിങ്ങൾക്ക് എല്ലാ മാസവും പോയിട്ട് അടക്കണമെന്നില്ല. നിങ്ങൾക്ക് അക്ഷയയിലോ ഓൺലൈൻ ഗൂഗിൾ പേ സൗകര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരും ഓൺലൈൻ വഴി നിങ്ങൾക്ക് രജിസ്ട്രേഷൻ നമ്പറൊക്കെ കിട്ടിയാൽ നിങ്ങൾക്ക് ഇന്ന് ഓൺലൈനിൽ കൂടെ അടക്കാം. അത് ഒരു വർഷത്തേക്ക് വേണമെങ്കിൽ ഒരു വർഷത്തേക്ക് നാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഒരു ഒന്നോ രണ്ടോ മൂന്നോ വർഷത്തേക്ക് നിങ്ങൾക്ക് ഒന്നിച്ച് അടച്ചു വെക്കാം. നമ്മളിപ്പോൾ ടോപ്പ് അപ്പ് റീചാർജ് ചെയ്യുന്ന പോലെ നമ്മൾ മാസം മാസം അതിൽ മൈനസായി മൈനസായി പോയി ഒരു അയ്യായിരം രൂപയിൽ നമ്മൾ ഇട്ട് വെച്ചാൽ മാസം അതിൽ മുന്നൂറ്റി മുന്നൂറ്റി മൈനസായി മൈനസായി പോയിക്കോളും. അപ്പോൾ അതിനെക്കുറിച്ച് മാസം മാസം അടക്കണ്ടേ, അത് അവിടെ പോകണ്ടേ, അക്ഷയ പോകണ്ടേ, കയറി ചെല്ലേണ്ടേ, അതൊന്നും ഒരു പിന്നെ വിഷയമല്ല. ഇത് ഇപ്പം എല്ലാം ഓൺലൈനിലായതുകൊണ്ട് എല്ലാം സിമ്പിളാണ്. മുമ്പൊക്കെ ബാങ്ക് ചലാന എടുത്ത് ബാങ്കിൽ ക്യൂ എടുത്തിട്ട് എസ് ബി ഐ ബാങ്കിൽ തന്നെ പോയിട്ട് അടക്കണം, ഏഹ് അങ്ങനെയൊക്കെ കുറേ പ്രൊസീജിയർ ഉണ്ടായിന്. ഇപ്പം അതൊക്കെ മാറിയിട്ടെല്ലാം ഓൺലൈനിൽ ചെയ്യാം. അതുപോലെ തന്നെ വേറെ ഉദാഹരണം, കൃത്യമായിട്ട് അടച്ചു, അറുപത് വയസ്സായി പെൻഷന് കാത്തു നിൽക്കാതെ പെൻഷന് പ്രത്യേകം അപേക്ഷിക്കും. ഞാൻ പറഞ്ഞില്ല മിനിമം അഞ്ച് വർഷം അടക്കണമെന്ന്. എല്ലാവരും പറയും അമ്പത്തൊമ്പത് ചേരാ, അപ്പം എന്താ അറുപത് വയസ്സിൽ പെൻഷൻ വാങ്ങാന്നില്ല, അത് നടക്കൂല. അറു അമ്പത്തൊമ്പത് വയസ്സിൽ ചേരുന്ന ഒരാൾ മിനിമം അഞ്ച്, അവർക്കാണ് അഞ്ച് വർഷം പറഞ്ഞത്. അമ്പത്താറ്, അമ്പത്തേഴ്, അമ്പത്തെട്ട്, അമ്പത്തൊമ്പത് ഈ ഈ കാലയളവിൽ ചേരുന്നവരാണ് മിനിമം അഞ്ച് വർഷം അടക്കേണ്ടത്. അല്ല മറ്റുള്ള നാൽപ്പത് വയസ്സിൽ മുപ്പത് വയസ്സിൽ ചേരുന്നവരല്ല. ഇവർ അറുപത് അമ്പത്തൊമ്പതിൽ ചേർന്നാൽ അറുപത്തിനാല് വയസ്സ് വരെ അപേക്ഷിക്കണം, ആ പൈസ അടക്കണം. മുൻകൂട്ടിട്ട് അടക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും കുറേ ആൾക്കാർ. ഈ അഞ്ചു കൊല്ലത്തെ പൈസ ഒന്നിച്ച് അടച്ചിട്ട് അറുപത് വയസ്സിൽ പെൻഷൻ വാങ്ങാൻ വേണ്ടി പറ്റുമോ? ഇല്ല. സർക്കാർ സർക്കാരിൻ്റെ ആ ഭാഗം അവർ ലാഭമാക്കാനേ നോക്കും, ഏഹ് നമ്മൾ നമ്മളെ ഇതിൽ നോക്കും. അപ്പം അറുപത്തിനാല് വയസ്സ് അറുപത്തിനാല് വയസ്സ് വരെ അടച്ചിട്ട് അവർ പെൻഷൻ അപേക്ഷിച്ചിട്ട് അവർക്ക് പെൻഷൻ കിട്ടും. അതാണ് ക്ഷേമനിധി. അപ്പം ആരും ചേരുന്നത് ലേറ്റ് ആവണ്ട, നേരത്തെ ചേർന്നുകൊണ്ട് നഷ്ടമൊന്നും വരാൻ പോകുന്നില്ല. പത്ത് കൊല്ലം അടക്കുന്ന പത്ത് കൊല്ലത്തേക്ക് ആകെ അടവ് വരും നാൽപ്പത്തിരണ്ടായിരം രൂപ അടവ് വരും. ഏഹ് ഒരു കൊല്ലം പെൻഷൻ വാങ്ങിയിട്ട് നിങ്ങൾക്ക് പെൻഷൻ മുതലേ. അത് കൂടാതെ അതിൽ കുറേ പറയുന്ന ധനസഹായങ്ങൾ, വിവാഹ ധനസഹായങ്ങൾ, സ്കോളർഷിപ്പ്, അതൊക്കെ വാങ്ങിയിട്ട് ആ അടച്ച പൈസ നിങ്ങൾക്ക് വസൂലാക്കാം. ഏഹ് അപ്പൊ അടച്ച പൈസ നിങ്ങൾക്ക് എവിടെയും നഷ്ടപ്പെടുന്നില്ല. അതുപോലെ തന്നെ ഈ നോർക്ക കാർഡ്, നോർക്ക കാർഡ് വെറും മൂന്ന് വർഷം വേണ്ടിയിട്ടുള്ള കാർഡാണ്. പ്രവാസിയുടെ ഒരു I D കാർഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പ്രവാസികൾ എന്ത് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇതുണ്ടെങ്കിൽ കുറച്ചും കൂടെ പ്രയോറിറ്റി കിട്ടും. ഒരിക്കലും കോവിഡ് കാലത്ത് കുറേ ആൾക്ക് അഞ്ഞൂറ് അയ്യായിരം രൂപ കിട്ടിയില്ലേ?
കുറേ ആൾക്കാർക്ക് അയ്യായിരം, കുറേ ആൾക്ക് കിട്ടി, കുറേ ആൾക്ക് കിട്ടിയില്ല. ഈ കുറേ ആൾക്ക് കിട്ടിയ കുറേ ആൾക്കാർക്ക് പ്രയോറിറ്റി കൊടുത്തത് ഈ അതിൻ്റെ ഉള്ളിലൊരു ഇതാണ് രജിസ്റ്റർ വെച്ചാണ്. ഇത് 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 വെച്ചിട്ട് അപേക്ഷിച്ച കുറേ ആൾക്ക് അയ്യായിരം വേഗം കിട്ടീനി, കുറേ ആൾക്ക് കിട്ടിയില്ല. ഏഹ് അപ്പൊ അവർ ഈ ഈ സമയത്ത് ഇങ്ങനത്തെ സമയങ്ങളിൽ ഇത് ഈ മാനദണ്ഡങ്ങളൊക്കെ നോക്കും. ഏഹ് അപ്പൊ അതൊന്ന്. പിന്നെ അപകട മരണങ്ങളുടെ, നോർമൽ ഡെത്ത് അല്ല, അപകട മരണങ്ങളിലൂടെ മരണപ്പെട്ടാലാണ് ഈ നാല് ലക്ഷം രൂപ നമുക്ക് ഇതിലൂടെ ലഭിക്കല്. പിന്നെ അതുകൂടാതെ അംഗവൈ അപകടത്തിൽ എന്തെങ്കിലും സംഭവ അംഗവൈകല്യം എന്തെങ്കിലും സംഭവിച്ചാൽ രണ്ട് ലക്ഷം വരെയും കിട്ടും. ഏഹ് പിന്നെ പ്രത്യേകിച്ച് നേതാക്കന്മാരോട് പറയാനുള്ളത്, നമ്മളിപ്പം നിങ്ങളിപ്പം മരണപ്പെട്ടാൽ ബോഡി കയറ്റി അയക്കുന്നതും അതൊക്കെ ചെയ്യുന്നില്ലേ? അപ്പൊ ഈ ബോഡി കയറ്റി അയക്കുന്നതിന് അവരെ ആയിട്ട് നിങ്ങൾ കോണ്ടാക്ട് ഉണ്ടല്ലോ ബന്ധുക്കളായിട്ട്. അപ്പം അവരോട് പറയേണ്ടത് ഈ ഈ മരണപ്പെട്ട അവരുടെ പിന്നെ ആശ്രിതർക്ക് ഒരു ലക്ഷം രൂപ നോർക്കയിൽ നിന്ന് കൊടു കൊടുക്കുന്നുണ്ട്. അത് ആരും അറിയാത്തതാണ്. ഏഹ് നോർക്കയിൽ നിന്ന് ഒരു ലക്ഷം രൂപ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നിർത്തിയിട്ട് പോയിട്ട് നാട്ടിൽ പോയിട്ട് മരണപ്പെട്ടവർ അഞ്ച് പത്ത് വർഷം വരെക്കുള്ളിൽ മരണപ്പെടുകയാണെങ്കിൽ അവർക്കും കിട്ടുന്നുണ്ട് ഒരു ലക്ഷം രൂപ ധനസഹായത്തിൽ. അത് ആർക്കും അറിയാത്ത ഒരു കാര്യമാണ്. അപ്പോൾ അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പിന്നെ.
ഒരിക്കൽ കൂടി നിങ്ങളോട് പറയുകയാണ്, എടുക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ നിർബന്ധമായും നിങ്ങളിത് എടുത്തിരിക്കണം. ഇത് നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ വരുന്നവരെല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.